Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ, നമ്മുടെ എല്ലാവരുടെയും മൈൻഡിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ കൂടിയോ അല്ലെങ്കിൽ കുറച്ചധികം നാളായിട്ടോ നമ്മുടെയൊക്കെ മനസ്സിൽ കിടന്ന് നടക്കുമോ നടക്കുമോ എന്നത് നടന്നു കിട്ടാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രായോഗികമാകാനായിട്ട് ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ച് വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ എല്ലാവരുടെയും ലൈഫിൽ. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ നടക്കണം നടക്കണം എന്ന് ആഗ്രഹിച്ച ഒരു കാര്യം ഉണ്ടാവും എല്ലാവരുടെയും ജീവിതത്തിൽ. ആ കാര്യം നടക്കുമോ, അതോ അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ആ കാര്യത്തിൻ്റെ ഭാവി എന്താണ്, അതെങ്ങനെയാണ് സംഭവിച്ച് ഉരുത്തിരിയാൻ പോകുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വെറൈറ്റി ടോപ്പിക്കുകളൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ടോപ്പിക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. അപ്പം ഞാൻ നോക്കാം. ആൻഡ് നമ്മുടെ ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് വാലിഡ് ആയിട്ടുണ്ടാവുക. യാദൃശ്ചികമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കും, നിങ്ങൾ കേൾക്കേണ്ട റീഡിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അത് എത്തുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് അത് കൊണ്ടുവരുന്നത്. സോ റെസിനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബൈറ്റൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നിനും വേണ്ട സമയത്തിനനുസരിച്ച് നമ്മൾ കൂടിയും കുറഞ്ഞിട്ടായിരിക്കും ആ ബൈറ്റ് വെക്കുക. ആ ബൈറ്റിൻ്റെ സൗണ്ട് ആ സമയത്ത് കാമായിട്ടിരിക്കുക. പിക്ചറും കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ നോക്കേണ്ടത്. കാമായിട്ടിരുന്നിട്ട് ആ ബൈറ്റ് കൂടുതലായിട്ട് അങ്ങോട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ആ പ്രോസസ്സുകളൊക്കെ കണ്ടിന്യൂ ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ബൈറ്റ് വെക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ മനസ്സിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Universe, angels, ഇവരുടെയൊക്കെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ആഗ്രഹം നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ആ ആഗ്രഹത്തിൻ്റെ ഫ്യൂച്ചർ എന്താണ്. ഓക്കെ, ഒരെണ്ണം പുറത്ത് ചാടിയിട്ടുണ്ട്. First card two of cups ആണ്. എനിക്ക് ഈ കാർഡിൽ നിന്നും പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ ആളുകളും വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ ആളുകളും തിങ്ക് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ പേഴ്സണുമായിട്ട് അവർ സ്നേഹിക്കുന്ന, അവരൊരു മേ ബി ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആയിരിക്കാം, ഏതെങ്കിലും രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ റിലേഷൻഷിപ്പ് അതിൻ്റെ ഭാവി എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നാവുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഓൾമോസ്റ്റ് കുറച്ച് പേർക്ക് അങ്ങനെ ചോദിച്ചവരുടെ പേര് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചവരുടെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഭാവി എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വ്യക്തി ആൻഡ് നിങ്ങളെന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് വളരെ സ്ട്രോങ് ആൻഡ് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. സ്ട്രോങ് തന്നെയാണ്, ഒപ്പം തന്നെ അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മൈൻഡാണ്. ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോഴേക്കും അത് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വന്നൊന്ന് കാണിക്കുമ്പോഴേ പറയുമ്പോഴേക്കും എടുത്തു ചാടുന്ന ഒരു മെൻറ്റാലിറ്റിയുള്ള വ്യക്തികളാണ് നിങ്ങളുടെ വ്യക്തികളെന്ന് പറയുന്നത്. അത് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളുടെ കാര്യത്തിൽ അത്രയ്ക്കും സെൻസിറ്റീവാണ്. ഒരു റോസാപ്പൂവിൻ്റെ അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ ഒരു പുഷ്പത്തിൻ്റെ ഇതള് പോലെ അത്രയ്ക്കും സെൻസിറ്റീവാണ് നിങ്ങളുടെ കാര്യം വരുമ്പം. അത്രയ്ക്കും ഫെദർ ടച്ച് ആയിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ അവരെടുക്കുക. അത്രയ്ക്ക് ലോല ഹൃദയരാണ്. പക്ഷേ ഈവൻ അവർ ഇതിൻ്റെ ഒപ്പം തന്നെ അവർ സ്ട്രോങ് ആണ്, ബാക്കിയുള്ള കാര്യങ്ങളിൽ അവർ സ്ട്രോങ് ആണ്. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഡള്ളാവുന്നു. എന്തെങ്കിലും നിങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ അവരോട് എതിരഭിപ്രായം പറയുകയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുകയോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ വഴക്കിടുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ഭയങ്കരമായിട്ട് സെൻസിറ്റീവായി അവരുടെ എനർജി കംപ്ലീറ്റ് ഡൗൺ ആയി. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു വഴക്കുണ്ടാവുമ്പോൾ അവരുടെ എനർജി ഡ്രെയിൻ ആയി പോവുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡാണ് എനിക്ക് ഫസ്റ്റ് കാർഡിൽ നിന്നും കിട്ടിയ മെസ്സേജാണിത്. നിങ്ങളെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് സെൻസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര സെൻസിറ്റീവാണ് നിങ്ങളുടെ കാര്യത്തിൽ. ആൻഡ് ബാക്കി എല്ലാ കാര്യങ്ങളും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബിഹേവിയർ ഉള്ള ആളുകളാണ്. അതാണ് ഫസ്റ്റ് കാർഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നമുക്ക് നോക്കാം.
ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ സെയിം കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. നിങ്ങൾ തമ്മിൽ ചില ചില കാര്യങ്ങളിൽ വഴക്കുകൾ വരുന്നുണ്ട്, ചില ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, എതിരഭിപ്രായങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്ട്സുകളാണ് ഇവിടെ കാണിക്കുന്നത്. ആ കോൺഫ്ലിക്ട്സുകൾ നിങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞു തീർത്ത് ഓക്കെ ആക്കി എടുക്കേണ്ട കാര്യങ്ങളാണ്. അത് മറ്റൊരാളെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ അതിലേക്ക് വലിച്ചിടുക, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു മധ്യസ്ഥം പറയാനായിട്ട് മറ്റൊരാളെ ഇതിലേക്ക് എടുത്തിടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടാന്ന് വിചാരിക്കുക. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ റിലേഷൻഷിപ്പ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ് എനിക്ക് ഈ വ്യക്തിയുമായിട്ട് കിട്ടുമോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിക്കും. കുറേയധികം തടസ്സങ്ങൾ അതിൻ്റെ പേരിലുണ്ടാവും, കുറേയധികം പ്രതിസന്ധികൾ നിങ്ങൾ അതിൻ്റെ പേരിൽ നേരിടേണ്ടി വരും. ഫാമിലി, ബാക്കി അതർ റിലേറ്റീവ്സ് ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ആൻഡ് അറ്റ് ലാസ്റ്റ് നിങ്ങൾക്കൊരു നല്ല ഫ്യൂച്ചർ ലൈഫ് തന്നെ ഈ വ്യക്തിയുമായിട്ട് ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. നമുക്കടുത്ത അത് തന്നെയാണ്, ഈ വ്യക്തി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലൈഫ് അവരിപ്പോ ഇപ്പൊ തന്നെ സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ആൻഡ് നിങ്ങൾക്ക് തീരെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത വ്യക്തികളായിട്ടാണ് കാണുന്നത്. സോ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമ്മൾ പഠിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ലൈഫിൽ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെയിൻ കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇല്ലാത്തൊരു കാര്യം അത് തന്നെയാണ്. നിങ്ങളെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞാൻ യൂണിവേഴ്സിന് നന്ദി അർപ്പിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇന്നന്ന കാര്യങ്ങൾ നീ തന്നിട്ടുണ്ട്, ഇതുപോലെ ഇല്ലാത്ത ആളുകൾ അപ്പുറത്ത് ജീവിക്കുന്നുണ്ട്, അതിനൊക്കെ ഞാൻ ഈശ്വര നിന്നോട് നന്ദി അറിയിക്കുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് പ്രപഞ്ചശക്തി നിന്നോട് ഞാൻ നന്ദി അറിയിക്കുന്നു. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തിട്ട് എണീറ്റ് വരാൻ ശ്രമിക്കുക. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കില്ലേ, ഇന്നത്തെ ദിവസം നന്നാക്കി തരണേ, മനോഹരമാക്കി തരണേ എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ. അങ്ങനെ പ്രാർത്ഥിച്ചു വരുന്ന സമയത്ത് ഇന്നലെ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക്, ഇന്നലെ അല്ലെങ്കിൽ ഇത്രയും ദിവസം എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം കിടക്കാൻ നേരത്തോ രാവിലെയോ ഇന്നും മുഴുവൻ എനിക്ക് തന്നിട്ടുള്ള, നീ അനുഗ്രഹിച്ച് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഇതുപോലും ഇല്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇത് എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു എന്നൊക്കെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത് വഴി യൂണിവേഴ്സ് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രവർത്തിച്ച് കാണിക്കുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് കണക്ട് കണക്റ്റ് ആവുന്നുണ്ട് മുന്നത്തെ റീഡിങ്ങുമായിട്ട്. അപ്പോൾ മുന്നത്തെ റീഡിങ് നമ്മുടെ മൂന്ന് ചാനലിൽ ഏതെങ്കിലും ഒരു ചാനലിലായിരിക്കും. അപ്പോൾ കണക്റ്റീവായി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് റീഡിങ്ങുകൾ വരുമ്പോൾ നമ്മുടെ മൂന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വരുന്ന റീഡിങ്സ് കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട് മൂന്ന് ചാനലിൻ്റെ ലിങ്ക്, പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. മഴവില്ല് റെയിൻബോസ് കാണുന്നവരുണ്ടെങ്കിൽ it's a sign for you guys. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്ന ഒരു സമയമാണ് ഇത് എന്ന് പറയുന്നത്. നിങ്ങളൊരു സ്റ്റാർ പൊസിഷനിലേക്ക്, ഒരു സൺ, സണ്ണിനെ എല്ലാവരും കാണും അല്ലേ? സണ്ണിനെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ സണ്ണിനെ നമ്മൾ ഓരോരുത്തരെ അറിയോ? ആ ഇന്ന വീട്ടിൽ താമസിക്കുന്നത് ഇന്ന ആൾക്കാരാണ് എന്ന് സണ്ണിനറിയോ? നോ. അപ്പോ അതാണ് പറയുന്നത്, വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, പക്ഷെ വെളിച്ചപ്പാടിനെ ആരും അറിയില്ല. ആ ഒരു സംഭവമാണ് ഇവിടെ. നിങ്ങളെ എല്ലാവരും അറിയപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ കരിയറിലൊക്കെ നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നു. ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയൻ സംഭവിക്കുന്നത് വഴി, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വളരെ കറേജ് ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ് ലഭിക്കുന്നത്, അല്ലെ വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള ലൈഫ് തന്നെയാണ് ലഭിക്കുന്നത്. നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡൊന്നും പ്രകടിപ്പിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കരഞ്ഞും നിലവിളിച്ചും ഇരിക്കാതെ, നിങ്ങൾ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണും ഇത്രത്തോളം എന്നുള്ളതിൽ എനിക്ക് മനസ്സിലാവുന്നു. കാരണം നിങ്ങൾ ചോദിച്ച ഒരുപാട് പേര് ചോ മനസ്സിൽ വിചാരിച്ചൊരു ക്വസ്റ്റ്യനാണ്, എൻ്റെ വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ് എനിക്ക് പ്രാവർത്തികമാണോ, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ആ വ്യക്തി എനിക്ക് ലഭിക്കുമോ? അതിൻ്റെ ഉത്തരമാണ് ഞാൻ ഈ തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ്, ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് കുറച്ച് സമയമെടുക്കും, കുറച്ച് തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം ഫേസ് ചെയ്ത് at last moment, at the end of the time, you will get an answer from the universe. നിങ്ങൾക്ക് യൂണിവേഴ്സ് അറിഞ്ഞനുഗ്രഹിച്ച് അനുഗ്രഹങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം you are God chosen child. നിങ്ങൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. അപ്പോൾ ഈ കുഞ്ഞു റീഡിങ്ങിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്ട് ചെയ്യുന്നു. ഇതെൻ്റെ ലൈഫിൽ നടക്കുമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് പറയുമ്പോൾ എത്രത്തോളം എനർജി വരുന്നുണ്ട്, അതുപോലെ നിങ്ങൾ ആ എനർജിയിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എക്സ്പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കാണിക്കുക. അപ്പം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാല് ലൈനിൽ കവിഞ്ഞ് വീണ്ടും എഴുതണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ ലൈഫിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് മാജിക്കലായിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് ലഭിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.